ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പുതിയ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലുള്ള വർക്കല ബീച്ചാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് ഫേമസ് ആണ് വർക്കല ബീച്ച്. ഇവിടെ ഭംഗിയുള്ള കുറേ ബീച്ചുകളുണ്ട്, ആയുർവേദിക് റിസോർട്ടുകൾ, കിടിലൻ റെസ്റ്റോറൻറ്റുകൾ, ജനാർദ്ദന സ്വാമി ടെമ്പിള്, അതുപോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിവഗിരി മഠം, പാപനാശം ബീച്ച്, അങ്ങനെ വർക്കലയിലുള്ള അട്രാക്ഷൻസ് എടുത്തു പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. തെക്കൻ കേരളത്തിൽ അറബിക്കടലിനോട് ചേർന്ന് പാറക്കൂട്ടങ്ങൾ കാണപ്പെടുന്ന ഒരേയൊരു സ്ഥലമാണ് വർക്കല ബീച്ച്. അതായത് അറബിക്കടലിൻ്റെ മടിത്തട്ടിൽ കിടക്കുന്ന ഒരു സ്ഥലമാണത്. ഭയങ്കര നീളമുള്ള കടൽ തീരം, അതിൻ്റെ കരയിലാണെങ്കിലോ നല്ല ചെമ്മൺ കളറിലുള്ള കുന്നുകൾ. ഈ കുന്നുകളിൽ എപ്പോഴും വെള്ളത്തിൻ്റെ നീരുറവയുണ്ടാവും. ഇതൊക്കെയാണ് വർക്കല ബീച്ചിൻ്റെ ചില ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ. നമ്മളിപ്പോൾ ഓട്ടോ ഇറങ്ങിയില്ലേ, ആ സ്ഥലമാണ് വർക്കല ബീച്ചിലെ നോർത്ത് ക്ലിഫ് എന്ന് പറയുന്ന സ്ഥലം. അവിടുന്ന് ഇറങ്ങിയിട്ട് കടൽ തീരത്തിനോട് ചേർന്ന്, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നല്ല ചെമ്മൺ കളറിലുള്ള നിറയെ കുന്നുകളുണ്ടെന്ന്, ആ കുന്നുകളുടെ സൈഡിൽ കൂടെ നമുക്ക് ചെറിയൊരു നടവഴി പോലത്തെ ഒരു വഴിയുണ്ട്. അവിടെയാണ് ഇവിടുത്തെ ഏറ്റവും അട്രാക്ഷൻസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അതുവഴി ഏകദേശം നമ്മളൊരു കിലോമീറ്റർ നടന്നു വന്ന് ബ്ലാക്ക് സാൻഡ് ബീച്ചിലെത്തും. ഈ ബ്ലാക്ക് സാൻഡ് ബീച്ചിൻ്റെ മേളിലായിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള സ്റ്റേ. ഇത് ആൻഡലിയ ചാലറ്റ് എന്നാണ് പേര്. ഇവിടെ ഈ എ ഫ്രെയിമിൽ ചെയ്തിട്ടുള്ള ചെറിയ കുട്ടി കുട്ടി റൂമുകളാണ്. ബീച്ചിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നതും അത്യാവശ്യം നല്ലപോലെ വ്യൂ കിട്ടുന്നതൊക്കെ ആയിട്ടുള്ള പാക്കേജുകൾ, അങ്ങനത്തെ റിസോർട്ടുകൾ നമ്മൾ കുറേ തിരഞ്ഞ് തിരഞ്ഞ് കണ്ടുപിടിച്ചതാണ് ഈ ആൻഡലിയ ചാലറ്റ്. ഇവിടെയുള്ള എ ഫ്രെയിം റൂമുകളൊക്കെ കറക്റ്റ് കപ്പിൾ പാക്കേജിലുള്ളതാണ് കേട്ടോ. നിങ്ങൾ ഫ്രണ്ട്സായിട്ടൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എ ഫ്രെയിംസ് എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഒരു കൺസെപ്റ്റിൽ പക്കയായിട്ട് പ്രതീക്ഷിച്ച അതേപോലെ തന്നെയുള്ള വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ ഇത്.
അപ്പോൾ നമ്മൾ വർക്കലയിൽ ബുക്ക് ചെയ്തിട്ടുള്ള ആൻഡലിയ ചാലറ്റിൽ ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. മൂന്ന് മണിക്ക് ശേഷം ഞങ്ങളിവിടെ എത്തി. ഇവിടെ നേരെ കയറി ഇവിടെ വർക്കല ക്ലിഫിൽ തന്നെ പോയിട്ട്, അതായത് ഹെലിപ്പാഡിൻ്റെ അവിടെ അല്ലേ, അവിടെ പോയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു.
ഉം. കാരണം നമ്മൾ ഉച്ചയ്ക്കാണ് എത്തിയത്. അപ്പോൾ ഉച്ചയ്ക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഈ ക്ലിഫിന്റെ സൈഡൊക്കെ മിക്കവാറും ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഒക്കെ ആയിരിക്കും കൂടുതലുണ്ടാവുക, ന്യൂഡിൽസ് അങ്ങനത്തെ ഒക്കെ ഐറ്റംസ്. അപ്പോൾ ഒന്നാമത് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഹോംലി മീൽസിന് വേണ്ടിയിട്ട് നമ്മൾ ഹെലിപ്പാഡിൻ്റെ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ചെക്ക് ഇൻ ചെയ്തത്. ഏറെക്കുറെ ഒരു രണ്ട് മണിയൊക്കെ ആയി കാണും. ഞങ്ങൾക്ക് ശരിക്കും പന്ത്രണ്ടരയ്ക്കായിരുന്നു ചെക്ക് ഇൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളൊരു രണ്ട് മണിക്കാണ് ഇവിടെ എത്തിയത്. കാരണം ഉച്ചയ്ക്ക് ഇവിടെ എത്തിയിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ആദ്യം ട്രിവാൻഡ്രമൊക്കെ പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷമാണ് ഇവിടെ എത്തിയത്. ആ, ഇനി അധികം പറഞ്ഞ് നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല, നമുക്ക് കപ്പിൾ ചാലറ്റിന്റെ ഉള്ളിലെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് കേട്ടോ.
ഓക്കെ, അതിന് മുന്നേ ഇതിൻ്റെ ലൈക്ക് പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. എങ്ങനെ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീലൊക്കെ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ നടന്നു വരുന്ന വഴിക്കുള്ള സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്ന ശേഷം ഒരേപോലത്തെ നടന്നിട്ട് ഇതൊക്കെ ഒരേപോലത്തെ കപ്പിൾ ചാലറ്റുകളാണ്. നമ്മളിപ്പോൾ ഈ ഫസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് മൂന്നാമത്തേലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഓക്കെ, അടുത്തത് ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തെന്ന് പറയണത് ഈ ആ കാണുന്നത് ഒരു കോമൺ ഏരിയയാണ്. അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കടൽ സീ ഫ്രണ്ട് ഫേസിങ് ആയിട്ട് തന്നെ കാണാൻ പറ്റും.
അത് നമ്മുടെ ഓപ്പൺ ടെറസ് ഏരിയ ആണ് ആ ഫ്രണ്ടിൽ കാണുന്നത്. പിന്നെ ഏറ്റവും ഫ്രണ്ട് ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് കപ്പിൾ ചാലറ്റ് ആണ് ഇതിന്. ആ, അതേപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിലൊരു സീ ഫേസിംഗ് ആയിട്ടുള്ളൊരു സുപ്രീം ഒരു പ്രീമിയം ആയിട്ടുള്ളൊരു ചാലറ്റ് കൂടിയുണ്ട്. അതൊക്കെയാണ് ഇതിന്റെ ആ, ഇവിടെ അടുത്തുള്ള നിയർ ബൈ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്.
ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതിങ്ങനെയാണ് ഇവർ എ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. കാണാൻ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. ഉള്ളിലും അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കയറി ഇത്ര നേരം ഞങ്ങൾ അത്യാവശ്യം നല്ലപോലെ റെസ്റ്റൊക്കെ എടുത്ത ശേഷമാണ് ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഫ്രണ്ടിൽ കണ്ടില്ലേ, ഇവർക്ക് ഏകദേശം ഇനിയിപ്പോൾ ഇവരുടെ തന്നെ ആണോന്നറിയില്ല, ഇതിൻ്റെ കുറച്ചും കൂടി ഒരു നാടൻ ശൈലിയിലുള്ള എ ഫ്രെയിമുകളാണ് ഇപ്പോൾ ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഓല ഓലപ്പുരയൊക്കെ മേഞ്ഞ ടൈപ്പിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കംപ്ലീറ്റ് എ ഫ്രെയിമുകളാണ്. ഇത് ഇവരുടെ തന്നെ ആണോന്നറിയില്ല. ഇതാണ്ടോ. പിന്നെ ഇപ്പം നമുക്ക് ഈ ചാലറ്റിലെല്ലാം നമുക്ക് സീ ഫേസിങ് വരണത് സൈഡ് ഫേസിങ് മാത്രമാണ് കേട്ടോ വരണേ.
ഓക്കെ,
ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഒക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിൽ ആക്ച്വലി നമുക്കിവിടെ ഇരിക്കാൻ നല്ലൊരു സ്പോട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കുറച്ച് ചെടികൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്
കുറച്ച് പ്ലാന്റ്സ് ഒക്കെ, വിൻഡോ പ്ലാന്റ്സ് ഒക്കെ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ നമുക്ക് വൈകുന്നേരം ഈവനിങ് ടൈമിൽ നമുക്കൊരു കാൻഡിലൊക്കെ ഉണ്ടെങ്കിൽ കപ്പിൾസിന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതാ അങ്ങനെ.
എന്താ കണ്ടില്ലേ, ഇതുപോലെ ഒരു ചെറിയൊരു ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് കപ്പിൾ ചാലറ്റിന്റെ ഉള്ളിലേക്ക് ഒന്ന് പോവാം. ഓക്കെ,
ചെറിയൊരു സ്പേസാണ്, പക്ഷെ അത് മതി നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ സ്റ്റേ ചെയ്യാൻ. ശരിക്കും ഈ ഒരു പർപ്പസൊക്കെ തന്നെ ധാരാളമാണ്.
രണ്ടു പേരാണ് കേട്ടോ ഇത്. അതായത് കപ്പിൾ ചാലറ്റ് എന്ന് പറയുമ്പോൾ കപ്പിൾസിനാണ് ശരിക്കും, രണ്ടുപേർക്ക് തന്നെയാണ് ഇതിൽ നമുക്ക് സ്പേസ് ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ നമുക്ക് ഒരുപാട് വലിയൊരു ഫാമിലി കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ താമസിക്കാനൊന്നും നമുക്ക് പറ്റില്ല. കപ്പിൾ ചാലറ്റ് ആണ്, അപ്പോൾ രണ്ടുപേർക്ക് തന്നെയാണ് നമുക്ക് ആ, ഇത് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് ഇതിനകത്തുള്ളൂ. അപ്പോൾ നമുക്കിതിൽ ഒരു ടേബിള് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിതാ നാല് ഡ്രോസ് വരുന്നുണ്ട്. നമ്മളിതിൽ ഓരോന്നിലും ഓരോരോ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കെറ്റില് തന്നിട്ടുണ്ട് നമുക്കിപ്പോൾ എന്തെങ്കിലും.
പിന്നെ ഒരു ഫ്ലാസ്ക് ഉണ്ട്,
ആ അതെ, ഒരു ഫ്ലാസ്ക് ഉണ്ട് ചൂടുവെള്ളം എടുക്കാനായിട്ട്. പിന്നെ നമുക്ക് രണ്ട് ബോട്ടിൽ വാട്ടർ അവർ തന്നിരുന്നു. പിന്നെ ഇതാ നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു,
രണ്ട് പോട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയുക, രണ്ടുപേർക്കും ഓരോ പോട്ട് വെച്ച് യൂസ് ചെയ്യുന്ന പോലെ തന്നെ വെച്ചിട്ടുണ്ട്. എല്ലാം അതൊക്കെ അടിപൊളിയാണ്.
അതെ, എ സി ഉണ്ട് കേട്ടോ.
പിന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എ സി ആണെന്ന് അറിയായിരുന്നു, എന്നാലും ചൂട് ഇത് എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ലായിരുന്നു എ ഫ്രെയിം ആയ കാരണം.
കട കടലിന്റെ സൈഡ് ആയതുകൊണ്ടേ നമ്മൾ ഫുൾ ടൈം എ സി തന്നെ യൂസ് ചെയ്ത്, കാരണം ആ, പുറത്ത് നല്ല ചൂടുണ്ടായിരുന്നു.
പക്ഷേ ഫുൾ ടൈം എ സിയും ഫാനും ഒക്കെ ഇട്ടിരുന്നു കഴിഞ്ഞാൽ
അതുകൊണ്ട് നമ്മൾ ഫുൾ ടൈം എ സി തന്നെയായിരുന്നു. പിന്നെ ഫാനും ഉണ്ട് ഓപ്ഷനിൽ, രണ്ടും നമുക്ക് ഉണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ടേബിൾ ഉണ്ട് നമുക്ക് ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ ഇതാ തോർത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് അവർ തന്നിട്ടുണ്ട്.
ഇനി നേരെ നമ്മൾ ഓപ്പൺ ചെയ്യണത് ബാത്റൂമാണ്.
പിന്നെ
ഒരു ഗ്ലാസ് ഡോറും കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലതാണ്, നല്ല വൃത്തിയായിട്ട് തന്നെ അവർ ചെയ്തിരിക്കുന്നത്.
നല്ല നീറ്റായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷവറൊക്കെ ഉണ്ട് കേട്ടോ.
ഷവറുണ്ട്, ഹോട്ട് വാട്ടർ ഉണ്ട്.
ഭയങ്കര കൺജസ്റ്റഡ് ഒന്നും അല്ല നമ്മുടെ ബാത്റൂം, അത്യാവശ്യം സ്പേഷ്യസ് ആണ്.
ഇല്ല, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഉള്ളത്.
അറൗണ്ട് ഒരു ഫോർ മീറ്റർ ഒക്കെ ലെങ്ത് ഇതിന് കാണും. വിഡ്ത്ത് ഒരു ടു മീറ്റർ അല്ലെങ്കിൽ വൺ പോയിന്റ് ഫൈവ് മീറ്റർ ഒക്കെ ഉണ്ടാവും.
അതേപോലെ അത്യാവശ്യം ആൻഡ് അമ്യൂണിറ്റീസ് ഒക്കെ അവർ വെച്ചിട്ടുണ്ട് ഇവിടെ. മോനെ ഞാൻ പറഞ്ഞില്ലേ, പുറത്തായിട്ട് വരുന്ന നമുക്കൊരു കോട്ട കോമൺ റൂം പോലെ ഒരു സ്ഥലമുണ്ട്, ടെറസ് ഉണ്ട്.
കോമൺ ടെറസ് ഉണ്ട് നമുക്കിവിടെ.
അപ്പോൾ അവിടെ പോയിരുന്ന് കഴിഞ്ഞാലും നമുക്ക് നൈറ്റൊക്കെ സ്പെൻഡ് ചെയ്യാം. ഏർലി മോർണിംഗ് സൺറൈസ് കാണാനും അവിടെ പോയിരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇതിലുള്ള ഓരോ കപ്പിൾ ചാലറ്റിനും പ്രൈവസി അവർ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അപ്പുറത്തുള്ള പ്രോപ്പർട്ടിക്കാർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അങ്ങനെ ഒരു ഇത് തന്നെ. അതായത് നമുക്ക് കോമൺ ആയിട്ട് പുറത്തേക്ക് പോകാനുള്ള വേ അതൊക്കെയാണ്.
ആ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അവർ, ഗ്രില്ല് വെച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്ന, അതായത് നല്ലൊരു സ്ട്രീറ്റ് ഫുഡ്, അതേപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്ട്രീറ്റും കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു തരം
ഒരു ഹിപ്പി മാർക്കറ്റ് എന്നൊക്കെ പറയാം, ഒരു ബൊഹീമിയൻ സ്റ്റൈലുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലും.
ഒരു ഒരു ഹിപ്പി ടൈപ്പ്.
അതായത് ഇപ്പം അങ്ങനത്തെ ആക്സസറീസ് ഒക്കെയാണ്, മറ്റേ സ്റ്റോൺസ് വെച്ചിട്ടുള്ള മാലകള്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അടിപൊളിയാട്ടോ. നമുക്ക് വരുന്ന വഴിക്ക് തന്നെ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഈവൻ നമുക്ക് ബീച്ചിലേക്ക് പോകുമ്പോഴാണുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് തന്നെ പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. അതിനുശേഷം നമുക്ക് അതൊക്കെ അടിച്ചു പൊളിച്ചിട്ട് തന്നെ പോവാം.
നമുക്ക് നേരെ ബീച്ചിലേക്ക് പോവാം. എന്നിട്ട് അവിടെ കുറച്ച് നേരം നടന്ന ശേഷം പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ നൈസായിട്ട് ആ സ്ട്രീറ്റിൽ കൂടെ വന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ.
അങ്ങനെ വെയിലൊക്കെ ഒന്ന് ചെറുതായിട്ട് ആറിയ ശേഷം ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങി. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നല്ല സിന്ദൂര നിറത്തിലുള്ള കുന്നുകളാണ് ഇവിടുത്തെ ബീച്ചിൻ്റെ പ്രധാന പ്രത്യേകത. അതുപോലെ ഈ കുന്നുകളിലൊക്കെ എപ്പോഴും നീരുറവകളുണ്ട്. ഈ നീരുറവകളിലൊക്കെ ഒരുപാട് ധാതു നിക്ഷേപം, അതായത് മിനറൽസ് ഉണ്ട് എന്നുള്ളത് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നീരുറവകളിലുള്ള വെള്ളത്തിനൊക്കെയും ഔഷധ ഗുണം ഉള്ളതായിട്ട് കണക്കാക്കുന്നുണ്ട്. ബീച്ചിൽ നല്ലപോലെ അത്യാവശ്യം തിരക്കുള്ളൊരു സമയമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇപ്പോൾ സീസണുമാണ്. ഈ വർക്കല ബീച്ച് എന്ന് പറയുന്നത് തന്നെ ടൂറിസ്റ്റുകളുടെ ഒരു പറുദീസയാണ്. ഇപ്പോൾ ഇന്ത്യക്ക് പുറമേയുള്ള രാജ്യങ്ങളിൽ നിന്നായാലും ശരി, ഇന്ത്യക്കുള്ളിൽ തന്നെ, അതായത് മറ്റ് പല സ്റ്റേറ്റുകളിൽ നിന്നും ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ട ടൂറിസ്റ്റുകളെല്ലാം തന്നെ കേരള മലയാളികളെക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ ആന്ധ്ര, കർണാടക, തമിഴ്നാട് അങ്ങനെയുള്ള, അതുപോലെ നോർത്ത് നിന്നുള്ള ഒരുപാട് ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കണ്ടത്. പിന്നെ ഫോറിനേഴ്സ്, അവർക്ക് പിന്നെ വർക്കല ബീച്ച് എന്ന് പറയുന്നത് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റാത്ത ഏറ്റവും മെയിൻ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റിൽ ഒന്നാണ്.
ഈ പാപനാശം മുതൽ വെറ്റക്കട വരെ നീളുന്നതാണ് വർക്കല ബീച്ച്. നമ്മൾ പിന്നെ ഈ കണ്ട കുന്നുകളുണ്ടല്ലോ, ഈ കുന്നുകളുടെയൊക്കെ ചുവട്ടിൽ വരെ വേലിയേറ്റ സമയത്ത് തിരമാലകൾ വരും. അതേപോലെ ഇവിടെയുള്ള കുന്നുകളുടെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു അമ്പത് തൊട്ട് എഴുപത്തിയഞ്ച് അടി വരെയൊക്കെയാണ്. അതിൻ്റെയൊക്കെ മുകൾ പരപ്പിലായിട്ടാണ് എല്ലാ റിസോർട്ടുകളും തന്നെ ഉള്ളത്. ഏകദേശം ഒരു മുന്നൂറ്റമ്പതോളം റിസോർട്ടുകൾ ഇവിടെ ഉണ്ടെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ആയുർവേദിക് റിസോർട്ട് അതെല്ലാം ഇവിടെ ആണ്. പിന്നെ ഈ ശിവഗിരി, പാപനാശം, ജനാർദ്ദന ടെമ്പിൾ ഇതൊക്കെ ഡിവൈനായിട്ടുള്ള ദൈവികമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിനൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള ഒരുതരം തീർത്ഥാടന ടൂറിസവും ഇപ്പോൾ ഇവിടെ ഭയങ്കര പോപ്പുലറാണ്. പിന്നെ വർക്കല ബീച്ചിൽ വന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണണം, കയറണം, എൻജോയ് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്ത ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇന്നത്തെ ഇത്. ഇത് ഞങ്ങൾ വരുന്ന സമയത്ത് കണ്ടിരുന്നു. അപ്പോൾ ആളുകളൊക്കെ ഇതിൽ കയറി നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഈവനിങ് ഒക്കെ ആയിട്ട് കയറാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ എല്ലാം ഫുള്ള് റിപ്പോർട്ടേഴ്സ്, ടി വി ചാനലുകാരൊക്കെയാണ്. കാരണം അത് എന്തോ ആളുകൾ നിൽക്കുന്ന സമയത്ത് അത് വീണ അപകടമൊക്കെ ഉണ്ടായി, ഇപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ് ആളുകൾ. അത് കാരണം ഇപ്പോൾ അവിടേക്ക് ആരെയും അലോ ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാൽ വൈകുന്നേരം ആയപ്പോഴാണ് ബീച്ച് ശരിക്കും ഓണായത്. അതായത് ബീച്ചിൻ്റെ ശരിക്കുള്ളൊരു ഭംഗി നമുക്ക് അറിയാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. കാരണം ഇരുട്ടി തുടങ്ങിയപ്പോൾ ഈ റിസോർട്ടുകളിലും എല്ലാം ലൈറ്റുകളെല്ലാം ഫുൾ ഓണായി. അതേപോലെ ബീച്ചിലുള്ള ഈ ചെറുകിട കച്ചവടക്കാരുണ്ടല്ലോ, അവരെല്ലാം തന്നെ സാധനങ്ങളൊക്കെ വെച്ച് ഫുൾ ലൈറ്റപ്പായി. നമ്മളിനി ബീച്ചിൽ നിന്ന് ഇറങ്ങി നേരെ മേളിലേക്ക് പോകാൻ പോകണം കേട്ടോ. റിസോർട്ടുകളുടെ ഭാഗത്ത് അതേപോലെ സ്ട്രീറ്റിൻ്റെ അങ്ങോട്ടൊക്കെ നമുക്ക് നടന്നു നോക്കാം. കാരണം ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മ്യൂസിക് പ്രോഗ്രാംസൊക്കെ എപ്പോഴും ഉണ്ടാവും, ഫുഡ് കഴിക്കാൻ വരുന്നവർക്കുള്ള എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട്.
നമുക്ക് മേലേക്ക് പോവല്ലേ?
അപ്പോൾ നമുക്ക് മേലെ കയറി നടക്കാം. ബീച്ചിൻ്റെ ഭംഗി ആസ്വദിക്കുക എന്നുള്ളതിന് പുറമെ ഇവിടേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ഇവിടുത്തെ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
കമ്മലുണ്ടോ അവിടെ?
അതുപോലെ തന്നെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകൾ, ആർട്ട് ക്രാഫ്റ്റ് വർക്കുകൾ പർച്ചേസ് ചെയ്യുക, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ട് ആളുകൾ കാണാനും അതേപോലെ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ.
അല്ല, അവിടെ എവിടെ ഉണ്ടല്ലോ, ഇയറിങ്സ് ഇല്ലേ?
ഇവിടുത്തെ ഷോപ്പുകളെന്ന് പറയുന്നത് എല്ലാം ഒരുതരം ബൊഹീമിയൻ സ്റ്റൈലാണ്. ഇപ്പോൾ ഈ സ്റ്റോൺ വെച്ചിട്ടുള്ള മാലകൾ, ഓർണമെൻറ്റ്സ് അങ്ങനത്തെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കധികം ഒരു എന്താ പറയുക വേർത്തായിട്ടൊന്നും തോന്നില്ല. പക്ഷേ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അതിൽ ഉള്ള കല്ലുകൾ ഇതൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞൊന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പോക്കറ്റ് ശരിക്കും കാലിയാവും.
ഫുഡ് പിടിക്കും.
നമ്മൾ തിരിച്ച് നടന്നു വരുമ്പോൾ കണ്ട മച്ചന്മാരാണ്, ഒരു ട്രിപ്പിന് വന്നവരാണ്. അടിപൊളിയായി കിടുവായി അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടുന്നത് കണ്ടപ്പോൾ റെക്കോർഡ് ചെയ്തതാണ്. നല്ല രസമില്ലേ? അപ്പം ഇങ്ങനത്തെ ഒരു നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് വർക്കല ട്രിപ്പിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദിവസം ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിന്നലെ വൈകി വന്ന കാരണം ഇവിടെ ശരിക്കും നടന്ന് എക്സ്പ്ലോർ ചെയ്യാനോ അതേപോലെ ഇവിടെ നമ്മുടെ സ്റ്റേ ഉള്ള സ്ഥലം കാണിച്ചു തരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് സൈഡ് കേട്ടോ. ആൻറ്റലിയ ചാലറ്റിൻ്റെ ഫ്രണ്ട് എന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് നിങ്ങൾ ചൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വർത്താണ്. കാരണം ഫ്രണ്ടിന് ഇത്രയും നല്ലപോലെ സീ വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ പ്രീമിയം പാക്കേജിലുള്ള ഒരു എ ഫ്രെയിം. ഓക്കെ, അത് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം നാലോളം നാലിന് മേലെ വരുന്നുണ്ട്. ഈ മേലെ കാണുന്നതാണ് ഇവിടുത്തെ കോമൺ ഏരിയ. ഇതാർക്ക് വേണമെങ്കിലും ആക്സസ് ചെയ്യാം. അപ്പോൾ നൈറ്റ് ടൈമിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ വ്യൂ കിട്ടും. ഇത് ഇവിടെയുള്ള പ്രോഗ്രാംസൊക്കെ കാണുകയും ചെയ്യാം. ഈ ഓഗസ്റ്റ് മന്ത് തൊട്ട് ഏപ്രിൽ വരെയാണ് ഈ വർക്കല ബീച്ചിലെ മെയിൻ ഒരു ടൂറിസ്റ്റ് സീസൺ എന്ന് പറയുന്നത്. അതിൽ തന്നെ ജൂലൈ ടു ഓഗസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ ഫ്രാൻസിൽ നിന്നുള്ള വിസിറ്റേഴ്സ് ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ആ ഒരു സീസണെ തന്നെ പറയുന്നത് ഫ്രഞ്ച് സീസൺ എന്നാണ്.
ഹായ്. അപ്പോൾ നമ്മൾ ഇന്നലെ നൈറ്റ് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തന്നല്ലോ അല്ലേ? ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ നൈറ്റ് ലൈഫ് എന്ന് പറയണത്. കാരണം ഏകദേശം ഒരു ഗോവൻ ടൈപ്പിലേക്കൊക്കെ ഇവർ ഇവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു ടൈപ്പ് കൾച്ചറും അതേപോലെ തന്നെ ഫുഡിങ്ങും ആളുകളുടെ ഡ്രസ്സിങ് സ്റ്റൈലായാലും ശരി എല്ലാം ശരി ഒക്കെ ഒരു ഗോവൻ കൾച്ചറിലേക്ക് അവർ മാറ്റി മാറ്റില്ല, ഏകദേശം മാറി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഭയങ്കര കോസ്റ്റ്ലിയാണ് ഇവിടെ ഫുഡെല്ലാം.
ഫുഡും ഡ്രിങ്ക്സും ഒക്കെ നമ്മുടെ നാട്ടിലുള്ളതിനെ അപേക്ഷിച്ചിട്ട് നല്ല കൂടുതലാണ്. പിന്നെ നമ്മൾ ഈ ഹെലിപ്പാഡിൻ്റെ സൈഡ്, അതായത് ക്ലിഫിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ കൂടുതലും ഈ നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഒക്കെ ആയിരിക്കും. നൂഡിൽസ് അതുപോലെ തന്നെ അങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കും കൂടുതലും വരിക. നമുക്ക് ഹെലിപ്പാഡിൻ്റെ ആ ഭാഗത്താണ് നമുക്ക് ഒരു ഇന്ത്യൻ മീൽസ് ഒക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് പോയിട്ട് നമുക്ക് നോർമൽ നമ്മുടെ ഇന്ത്യൻ ഫുഡ് കഴിക്കാം. അല്ലെങ്കിൽ ഈ വൈകുന്നേരമൊക്കെ ഈ ടൈപ്പ് ഫുഡ് തന്നെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആണ്. ഇപ്പം നമ്മൾ ഡ്രിങ്ക്സ് എടുക്കുകയാണെങ്കിലും ഇപ്പം നമ്മൾ നാട്ടിലെ റേറ്റ് വെച്ചിട്ട് നമ്മുടെ
ഇവിടെ ഒരു ബിയറിനൊക്കെ വരുന്നത് മുന്നൂറ്റി അറുപത് ഒക്കെയാണ് ഒരു ബിയറിന് വരുന്ന റേറ്റ് കേട്ടോ.
പിന്നെ നമ്മളിവിടെ എന്തെങ്കിലും ഷോപ്പിൽ കയറുകയാണെങ്കിലും കൂടി ഇപ്പോൾ ഓർണമെന്റ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം സിൽവർ അല്ലെങ്കിൽ അങ്ങനത്തെ അഹ് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സ്റ്റോൺസ് വെച്ചിട്ടുള്ള ജ്വല്ലറി ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പൊ അത് എല്ലാം നല്ല സ്റ്റാർട്ടിങ് പ്രൈസ് തന്നെ നല്ല രീതിക്ക് കൂടുതലായിരിക്കും.
എല്ലാം ഒരുവിധം അങ്ങനത്തെ സാധനങ്ങളാണ്. അത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പ്യുവർ ഇതാണ്, സ്റ്റീലാണ്, അല്ലെങ്കിൽ പ്യുവർ സ്റ്റോണിൻ്റെ സാധനങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രണ്ടായിരം മൂവായിരം നാലായിരം അങ്ങനെയൊക്കെ തന്നെയാണ് വിലയുടെ സ്റ്റാർട്ടിങ് തന്നെ വരിക.
പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്കൊന്നും പ്രത്യേകിച്ച് ഇവിടെ ഒന്നും കറങ്ങാനൊന്നും അങ്ങനെ ഒന്നുമില്ല. നമ്മളൊന്നില്ലെങ്കിൽ ഏർലി മോർണിംഗ്
നല്ല വെയിലാണ്. ഇപ്പോൾ ഞങ്ങൾ കാലത്ത് തന്നെ പോയപ്പോൾ കുറച്ച് ആ പുറത്തുനിന്നുള്ള വ്യൂസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം. അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ടുള്ള വെയിലാണ്. അപ്പോൾ നേരത്തെ ഒന്നുമില്ലെങ്കിൽ രാവിലെ നേരത്തെ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആയിട്ട് നിങ്ങൾ കറങ്ങാൻ പോകണം. നിങ്ങൾ എന്തായാലും എ സിയുള്ള റൂം തന്നെ എടുക്കുക. ഒരുവിധം ഇവിടെ എങ്കിലും അങ്ങനെ ആയിരിക്കും.
ആ അത്
ഇനി അതല്ലാണ്ട് നിന്നുണ്ടെങ്കിൽ എടുക്കുന്ന സമയത്ത് അന്വേഷിച്ചിട്ട് എടുക്കുക.
റൂം എടുക്കുകയാണെങ്കിൽ എന്തായാലും എ സി ഉള്ളത് തന്നെ എടുക്കണം.
പിന്നെ
കാരണം ചൂട് താങ്ങില്ല, അത്രയും നല്ല ചൂടാണ്. അപ്പൊ അതുകൊണ്ട് അത് നോക്ക്.
നമ്മുടെ ഇത് എടുത്തത് ഓക്കെയാണ് കേട്ടോ. നമുക്ക് റേറ്റ് വരുന്നത് ഒരു നാലായിരത്തിലേക്കാണ് ഇവർ സ്റ്റാർട്ടിങ് വരുന്നത്. അതായത് including G S T and plus breakfast. Breakfast നമ്മളിവിടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയുള്ളൊരു ഹോട്ടലിൽ പോയിട്ടാണ് കഴിച്ചത്. കുഴപ്പമില്ലാത്ത കൊള്ളാവുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു റേറ്റിന് വൺ ഓർ ടു ഡേയ്സിനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. അല്ലാണ്ട് ലോങ് ടൈമൊക്കെ എടുക്കുകയാണെങ്കിൽ ചീപ്പ് റേറ്റിൽ ഇവിടുന്ന് കുറച്ച് ദൂരെയൊക്കെ ആയിട്ട്, അതായത് നിങ്ങൾക്ക് വണ്ടി എന്നുണ്ടെങ്കിൽ വന്നു പോകുന്ന തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ എടുക്കുകയായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ നിങ്ങളും വർക്കല വിസിറ്റ് ചെയ്യുക.
അപ്പൊ എല്ലാവരും വർക്കല ഒന്ന് ട്രൈ ചെയ്യണം. നല്ലൊരു സ്പോട്ടാണ്, നമ്മുടെ കേരളത്തിന്റെ ഗോവ എന്നൊക്കെ പറയുന്ന സ്പോട്ടാണ്. എല്ലാവരും വരണം. ആൻഡ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക, കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ ഒരു reviews.
Okay, bye bye.
Bye bye bye.